ആൻഡ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ ലെവലിംഗ് എങ്ങനെയാണ്? എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ആൾക്കാരാണോ? എന്നും മീറ്റ് ചെയ്യുക, സംസാരിക്കുക, അങ്ങനെയുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ആണോ? അതെയോ?
ശരിക്കും പറഞ്ഞാൽ ഒരു രസമുള്ള ഫ്രണ്ട്ഷിപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെന്നും കാണാറില്ല.
ആ,
ഞങ്ങളെ മീറ്റ് ചെയ്ത എപ്പോഴാണ് ലാസ്റ്റായിട്ട്? ഇത് ഇതിന് മുമ്പ്
ഇതിനു മുന്നേ ഓർമ്മയും കൂടി ഇല്ല.
ഓർമ്മ പോലും ഇല്ല ഞങ്ങൾക്ക്.
ഓർമ്മ പോലുമില്ല.
അങ്ങനെ മീറ്റ് ചെയ്തിട്ടില്ല.
പക്ഷേ ഞങ്ങൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യില്ല.
ആ ഡിസ്റ്റൻസ് ഫീൽ ചെയ്യത്തില്ല.
ഞങ്ങൾ അന്ന് കണ്ടിട്ട് പിന്നെ സംസാരിക്കുന്ന
സംസാരിക്കുന്ന ടൈമിൽ ഓപ്പണായിട്ട് സംസാരിക്കും.
ആ,
ചില ടൈമിൽ വിളിച്ചാൽ കിട്ടാറില്ല.
അത് എന്നെയല്ല, ഇവനെ ഇവനെ വിളിച്ചാൽ കിട്ടാറില്ല. ഞാൻ
ഫുൾ ഫോൺ വേറെ, നിങ്ങൾ വിളിക്കുന്ന ആള് മറ്റൊരു കോളിലാണ്.
മറ്റൊരു കോളും ഇല്ല.
അതുമല്ല,
നോർമലി അവൻ അങ്ങനെയാണ്, അവൻ ഒ- ഒത്തിരി ആക്റ്റീവ് അല്ല സോഷ്യൽ മീഡിയ.
ആക്റ്റീവ് അല്ല കുറച്ച്.
ആക്റ്റീവ് അല്ല.
പിന്നെ വിളിക്കുമ്പോഴൊക്കെ എടി നീ എന്നെ ഒന്നും പറയരുത്, ഞാൻ എന്താ രണ്ട് പെർസെൻറ്റേജ് ചാർജേ ഉള്ളൂ.
അതിൻ്റെ
ആര് വിളിച്ചാലും എടുക്കുകയേ ഇല്ല, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല, പിന്നെ ഈ ചാർജ് എവിടെ പോകുന്നു?
ആരെ വിളിച്ച് എടുക്കൂല, ചാർജും ചെയ്യാറുമില്ല.
ആ,
ഇതൊന്നും യൂസ് ചെയ്യാത്ത ആൾക്ക് എന്തിനാണ് ചാർജ്?
ഓ അങ്ങനെ.
അത് അത് ഞാൻ വന്നപ്പോഴേ ചോദിച്ചു, എടാ എത്ര ചാർജ് ഉണ്ട് ഫോണിലെന്ന്.
ആ, അത് ശരിയാ, അത് ശരിയാ. ആസിഫ് അലി കഴിഞ്ഞ പിന്നെ കല്യാണാണെന്ന് തോന്നുന്നു, ഫോൺ എടുക്കാത്ത ആളല്ലേ?
അയ്യോ അങ്ങനൊന്നും ഇല്ല, വിളിച്ചൊക്കെ എടുക്കും. ഇപ്പം കുറച്ചും കൂടെ സീരിയസ് ആയി.
ഉത്തരവാദിത്തമായി.
കാരണം അങ്ങനെ നടന്നു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല, നാളെ ആരും എന്നെ വിളിക്കത്തില്ല.
അതെ.
അപ്പോൾ അത് കാരണം കുറച്ചും കൂടെ അഡ്വാൻസ് ആയി തുടങ്ങി.
ഈ അഭിനയത്തിലേക്ക് വന്നത്, അതായത് സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ കോമ്പറ്റീഷൻസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അന്ന് മുതൽ ഈ ഒരു സ്റ്റേജ് ഫിയർ അങ്ങനത്തെ ഇൻഹിബിഷൻസ് ഒക്കെ മാറ്റിയിട്ടാണോ വന്നത്?
എൻ്റെ അച്ഛൻ ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു, ഡ്രാമ artist.
ഉം. അത് ശരി.
അപ്പം ഡ്രാമ ഡയറക്റ്റ് ചെയ്യും കുട്ടികൾക്ക്, കഥാപ്രസംഗം, മോണോ.
ഉം. എന്താ അദ്ദേഹത്തിന്റെ പേര്?
രവിപ്രസാദ്.
രവിപ്രസാദ്.
ആ അപ്പം അച്ഛൻ ഈ ഒരു ഫീൽഡിലായതുകൊണ്ട് അച്ഛൻ എൻ്റെ സ്കൂളിന് നേരെ ഓപ്പോസിറ്റ് ഗേൾസിലാണ് പഠിപ്പിക്കുന്നത്, ഞാൻ ബോയ്സിലുമാണ്.
ഉം. ഓ അത് ശരി.
അപ്പം എനിക്കിതിനോട് ഒരു ഇൻട്രസ്റ്റും ഇല്ല, ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു നേരത്തെ, ഇല്ലായിരുന്നു.
അഭിനയത്തോട് ഇൻട്രസ്റ്റ് ഇല്ല, ഉണ്ടായിരുന്നില്ല. ഓ അത് ശരി.
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം അച്ഛനും അച്ഛനാണെങ്കിൽ മറ്റുള്ള കുട്ടികൾക്ക് കഥാപ്രസംഗം, മോണോ ആക്ട് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
പഠിപ്പിച്ചു കൊടുക്കും.
അവർ സ്റ്റേറ്റിൽ പോകുന്നുണ്ട്, ജില്ലയിൽ പോകുന്നുണ്ട്. അപ്പം ഒരു നാണക്കേട് എനിക്കും തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ ടീച്ചേഴ്സ് ചോദിക്കത്തില്ലേ സാറേ അതെന്താ അങ്ങനെ?
ആ. ചോദിക്കും, അത് അച്ഛൻ്റെ മോനല്ലേ, അത് ചോദിക്കും തീർച്ചയായിട്ടും. ആ,
അപ്പോൾ അങ്ങനത്തെ മോണോ ആക്ട് ചെയ്യാൻ തുടങ്ങി അങ്ങനെ. പക്ഷേ അതൊരു പ്രയോജനമായി. പിന്നീട് പിന്നീട് ഇൻട്രസ്റ്റ് ഉണ്ടായി തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്. അങ്ങനെ ബാലഗണപതി എന്ന് പറഞ്ഞൊരു സീരിയൽ രണ്ടായിരത്തി പതിനാലില് അതിനകത്ത് ജോയിൻ ചെയ്തു.
ആ, അച്ഛൻ്റെ കാര്യം ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അമ്മ ഒരു artist സിനി പ്രസാദ്.
അതെ അതെ അതെ.
അപ്പോൾ അമ്മയ്ക്ക് മകൻ ഇങ്ങനെ ആദ്യമൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞപ്പോ അമ്മ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ആ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മോണോ ആക്ടൊക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം, നിനക്ക് കുറച്ച് ടാലൻ്റ് ഉണ്ട്, അത് നീ വളർത്തി എടുക്ക് എന്നുള്ള രീതിയിൽ, മനസ്സിലായില്ലേ?
സങ്കടമായിരുന്നു. അതെ അതെ അതെ, അങ്ങനെ പറഞ്ഞ അമ്മയ്ക്ക് ഇപ്പൊ ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആയിരിക്കില്ല? കാരണം ഇപ്പൊ കല്യാണിന്റെ അമ്മ എന്ന് പറഞ്ഞ അമ്മേനെ എല്ലാവരും വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോ, അല്ല അമ്മ അതിനെക്കുറിച്ച് എന്താ പറയാറുള്ളത്?
ആ പിന്നെ തീർച്ചയായിട്ടും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, അച്ഛനും ഭയങ്കര സന്തോഷമാണ്.
ആ, വീട്ടിൽ അവരുണ്ടൊരു നല്ലൊരു എന്ത് കാര്യത്തിനും ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാരാണോ അതെയോ സപ്പോർട്ട് ചെയ്യുന്ന മാത്രമേ ഉള്ളോ?
അവർ സപ്പോർട്ടിങ് മാത്രമേ ചെയ്യാറുള്ളൂ.
ക്രിട്ടിക്
അവരോട് ഞാൻ ഒരു എപ്പിസോഡ് കണ്ടിട്ട് അച്ഛാ അതിനകത്തെ ഫോൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ അമ്മ അതിനകത്തെ ഫോൾട്ട് എന്തോ പറയത്തില്ല. ഞാൻ എന്ത് വൃത്തികേട് ചെയ്താലും സൂപ്പർ ഇത്ര.
പറയത്തില്ല. സൂപ്പർ മോനെ, ഞങ്ങളുടെ ഇങ്ങനെ ഞങ്ങളുടെ തങ്ക കുട്ടനല്ലേ.
അപ്പോൾ അങ്ങനെ പറയാറില്ല.
എടാ നിനക്കങ്ങനെ കേൾക്കണമെന്ന് നീ എന്നെ വിളിക്ക്, ഞാൻ
അതെ അതെ അതെ,
ആ അതെ,
പറഞ്ഞുതരാം.
നല്ല
അതുകൊണ്ട്
രേഷ്മയെ വിളിക്ക്.
അത് കുറ്റം മാത്രമേ ഉള്ളല്ലോ, നല്ലതില്ലല്ലോ.
മാത്രമേ ഞാൻ പറയുള്ളൂ.
രേഷ്മ സത്യസന്ധമായിട്ടുള്ള കുറ്റം പറയണം,
അതെ,
ഉം.
നല്ലതാണെങ്കിൽ നല്ലത് പറയണം
അതെ അതെ.
നല്ലതാണ്, നല്ലതെന്ന് തന്നെ പറയും.
കേട്ടോ. വാക്ക് വാക്ക് എന്ന വാക്കായിരിക്കണം.
അതെ,
അപ്പൊ ഇനി മുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ചോദിച്ചാൽ മതി.
ഓ ഷുവർ ഷുവർ.
ഓക്കെ, ഈ റൊമാൻറ്റിക് ഒരു ഹീറോ ഹീറോയിൻ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ആ ഒരു ട്രാക്കാണല്ലോ നിങ്ങളുടെ പോകുന്നത്.
ആ അതെ
സോ റിയൽ ലൈഫിൽ എങ്ങനെയാണ് രേഷ്മ? ഒരു റൊമാൻറ്റിക് ഒരു പെൺകുട്ടിയാണോ അതോ ഭയങ്കര സീരിയസ് ആണോ?
ആണ്. ഒട്ടും സീരിയസ് അല്ല ഞാൻ, ഭയങ്കര റൊമാൻറ്റിക് ആൻഡ് എന്താ പറയുക, ഞാൻ ഭയങ്കരമായിട്ട് കാഷ്വൽ ഒരു ടൈപ്പാണ്.
ഭയങ്കര റൊമാൻറ്റിക് ആണോ?
ഞാൻ അങ്ങനെ
ആദ്യ പ്രണയം എന്തായിരുന്നു? എന്നായിരുന്നു?
ആദ്യ പ്രണയം ഞാൻ എനിക്ക് തോന്നുന്നു ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തോന്നുന്നു.
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ.
ഓ പ്രണയമൊന്നുമില്ല, ഒരു ക്രഷ് ഉണ്ടായിരുന്നു.
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇതിന് പ്രണയം എന്ന് പറയാൻ പറ്റുമോ?
അതെ,
ഇല്ല, എന്നാലും പിന്നെ ആ പിന്നെ അഞ്ചാം ക്ലാസ് ആയപ്പോൾ സ്കൂളിൽ മാറിപ്പോയി.
നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു ആ കുട്ടി? കുട്ടിയുടെ വായനോട്ടം സഹിക്കാൻ വയ്യാതെ ആ കുട്ടി.
സഹിക്കാൻ അല്ല, അഞ്ചാം ക്ലാസ് വരെ ഫോർത്ത് വരെ ഉള്ളൂ അവിടെ മിക്സഡ്. അത് കഴിയുമ്പോൾ ഞാൻ ഗേൾസിലായി.
ഓ അത് ശരി,
അങ്ങനെ പോയി എൻ്റെ ആദ്യ പ്രണയം.
അങ്ങനെ പോയി. വീട്ടുകാർ ചിലപ്പോ അറിഞ്ഞ് ഗേൾസിൽ കൊണ്ട് ചേർത്തായിരിക്കും മോളെ എന്നുള്ളത്.
ചിലപ്പോ ആയിരിക്കാം.
എത്ര പ്രണയം ഉണ്ടായിട്ട് ഇത്ര വയസ്സിനിടയിൽ?
കട്ട്.
രണ്ടായി, രണ്ടേ ഉള്ളൂ, കുറഞ്ഞു പോയി.
രണ്ടല്ല, ഞാൻ കട്ട് ചെയ്യാൻ പറഞ്ഞത് അവിടെ വെച്ച്.
ആ കട്ട് ഞാൻ കേട്ട രണ്ട് എന്ന് പറഞ്ഞാണ്. സോ സത്യത്തിൽ പറ, സത്യസന്ധമായ ആൻസർ പറയൂ. റെഡ് കാർപ്പറ്റ് ഷോയിൽ കള്ളം പറയാൻ പാടില്ല. ഒന്ന്, രണ്ട്, മൂന്ന്.
ആത്മാർത്ഥ പ്രണയം ഒന്നേ ഉണ്ടായിട്ടുള്ളൂ.
ആത്മാർത്ഥമായിട്ട് ഒരു പ്രണയം, പിന്നെ ആത്മാർത്ഥം അല്ലാതെ ഒരു എട്ട് പ്രണയം, ടോട്ടൽ ഒൻപത് പ്രണയം അല്ലേ?
ഇല്ലാതെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇല്ല ഇല്ല ഇല്ല. നീ എന്താണ് എന്നെ ഇങ്ങനെ നോക്കുന്നേ?
കല്യാണിന്റെ കല്യാണിന്റെ ആത്മാർത്ഥതയെ
ഏയ്, ആ, പറ.
കല്യ ആ ചോദിച്ചു
ആ,
ചോദ്യം ചെയ്യാൻ ഞാനൊരു അവസരം എടുക്കുകയാണ്.
ചോദിച്ചു.
ആ, എന്ത് പറ്റി?
കല്യാൺ പറയൂ, എത്ര ആത്മാർത്ഥമായിട്ട് ആരെ പ്രണയിച്ചു?
അങ്ങനെ ആത്മാർത്ഥമായിട്ടൊന്നും ഞാൻ ആരെയും പ്രേമിച്ചിട്ടില്ല.
തേപ്പ് കൊടുത്തിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ?
കൊടുത്തിട്ടുമുണ്ട്, കിട്ടിയിട്ടുമുണ്ട്.
കൊടുത്തിട്ടുണ്ടോ?
ഉം.
കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായമാണ് നിങ്ങൾ.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ അതില് മനോവിഷമം വന്ന് അങ്ങനെയൊന്നുമില്ല.
അതല്ലേ പറഞ്ഞ സീരിയസ്നെസ് ഇല്ല.
ഓ അത് ശരി.
ഇവന് അങ്ങനത്തെ സെന്റിമെന്റ്സ് ഒന്നുമില്ല.